കുമളിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ കുമളി സ്വദേശി എൻ കെ രാജപ്പനെ വിദഗ്ധ ചികിത്സയ്ക്കായി പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ വലിയ കണ്ടത്തിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്.
കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ വലിയ കണ്ടത്തിന് സമീപത്ത് വച്ചാണ് അപകടമുണ്ടായത്. കുമളി ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ എതിർ ദിശയിൽ നിന്നും വന്ന സ്കൂട്ടർ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ യാത്രക്കാരനും സ്കൂട്ടറും സമീപത്തെ കുഴിയിലേക്ക് പതിച്ചു. തുടർന്ന് റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന മറ്റ് രണ്ട് വാഹനങ്ങളിലിടിച്ചാണ് കാർ നിന്നത്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ കുമളി സ്വദേശി എൻ കെ രാജപ്പനെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി പാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുമളി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Kumily.